കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സൗരസാർമാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സൗരസാർമാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ അറിയപ്പെടുന്ന ഒരു പാസ്റ്ററാണല്ലോ പാസ്റ്റർ എം എ വർഗീസ് എന്ന് പറയുന്ന ആ മനുഷ്യൻ. അപ്പോൾ എം എ വർഗീസ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കാണുവാനായിട്ടിടയായി. അന്നേരം അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹത്തിന് ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഒരു പ്രതികരണം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ കവലകളിലെല്ലാം പ്രസംഗിക്കുന്നുണ്ടല്ലോ, കവലകളിലെല്ലാം പ്രസംഗിക്കുന്നവർ അയ്യായിരം പേരെ വേണ്ട, ഒരായിരം പേരെയെങ്കിലും ക്രിസ്തുവിനെ പോലെ ആക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രസംഗിക്കുന്നതിനോട് അദ്ദേഹത്തിന് താല്പര്യമില്ല, അങ്ങനെ പ്രസംഗിക്കുന്നത് ശരിയല്ല എന്നാണ് ഈ എം എ വർഗീസ് എന്ന് പറയുന്ന ആ മനുഷ്യൻ പറയുന്നത്. അദ്ദേഹം ഈ പരസ്യയോഗങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ പൊതു കവലകളിൽ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ തെരുവോരങ്ങളിൽ പ്രസംഗിക്കുന്നവരെ അപമാനിച്ച് സംസാരിക്കുകയാണ് ചെയ്തത്, അവഗണിച്ച് സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. കാരണം അദ്ദേഹം വർഷങ്ങളായിട്ട് സഭയുടെ ശുശ്രൂഷകനായി ബൈബിൾ പഠനവും ബൈബിൾ ക്ലാസ്സുകളും ബൈബിൾ സ്റ്റഡികളും അതുപോലെ പ്രഭാഷണങ്ങളും ഒക്കെ ലോകത്തെ എമ്പാടും പോയി ഒക്കെ നടത്തുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ പല ഉപദേശങ്ങളിൽ ഉപദേശ പെശകുകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ജനങ്ങളൊക്കെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നമുക്കൊക്കെ പലപ്പോഴും കേൾക്കാനും കാണാനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അദ്ദേഹം പറഞ്ഞ ഈ കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിശയം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കവലകളിൽ പ്രസംഗിക്കുന്നത് ശരിയല്ലെന്നും കവലകളിൽ പ്രസംഗിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ലെന്നും കവലകളിൽ പ്രസംഗിക്കുന്നവർക്ക് ഒരായിരം പേരെ പോലും ക്രിസ്തുവിനെ പോലെ ആക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതിനോടുള്ള ബന്ധത്തിൽ എൻ്റെ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും എം എ വർഗീസോ എം എ വർഗീസിന്റെ അനുയായികളായിട്ടുള്ള ശിഷ്യന്മാരായിട്ടുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് അവരറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ആ അല്ലെങ്കിൽ ഇനി എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എം എ വർഗീസിനെയോ അല്ലെങ്കിൽ എൻ്റെ ശിഷ്യന്മാരെയോ ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് അയച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ഈ കാര്യത്തെക്കുറിച്ചൊരു ബോധം വന്നാലോ, അതുകൊണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ വേദപണ്ഡിതനൊക്കെയാണ്, ഞാൻ അത്രയും വലിയ വേദപണ്ഡിതനൊന്നുമല്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞ ഈ കാര്യത്തോടുള്ള ബന്ധത്തിൽ എനിക്ക് ഇങ്ങനെ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാനിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇവിടെ ഈ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പാണ് ഞാനൊരു കാര്യം പറയട്ടെ. ഈ പെന്തക്കോസ്ത് സഭകളുടെ അടിസ്ഥാന ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുക എന്നുള്ളത്.
അപ്പൊ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് അപ്പം നുറുക്കി കൂട്ടായ്മ ആചരിച്ച അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ട് അവരുടെ അടിസ്ഥാന ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുക എന്നുള്ളത്. അപ്പൊ അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങളെ കേൾക്കുമ്പോൾ തന്നെ അപ്പോസ്തലന്മാരുടെ മാതൃക നമ്മൾ പിൻപറ്റേണ്ടത് ആവശ്യമാണെന്ന് നമ്മൾ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, എൻ്റെ അനുകാരികളാകണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പൗലോസ് പല സന്ദർഭത്തിലും പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ പോലെ ആകണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പിൻ. അതായത് പൗലോസ് ഫിലിപ്പിയരോട് പറയുന്നൊരു കാര്യമാണ്, എന്നോട് പഠിച്ചും കേട്ടും എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടും ഉള്ളത് പ്രവർത്തിപ്പിൻ. അതായത് പൗലോസിൽ നിന്ന് കേട്ടതും കണ്ടതും പൗലോസ് പ്രവർത്തിച്ചതും പൗലോസിൽ നിന്ന് ഗ്രഹിച്ചതുമായ കാര്യങ്ങളെ അനുകരിക്കണം, ആ വിധത്തിൽ പ്രവർത്തിക്കണം എന്നാണ് ഈ അപ്പോസ്തലൻ പറയുന്നത്. അപ്പൊ ഈ അപ്പോസ്തലനെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ അപ്പോസ്തലൻ ആദ്യം തന്നെ മാനസാന്തരപ്പെട്ടതിന് ശേഷം ആദ്യം തന്നെ അദ്ദേഹം എന്താ ചെയ്യുന്നറിയോ? ക്രിസ്തു യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച് അദ്ദേഹം ഈ കിട്ടിയ സന്ദർഭങ്ങളിലെ ഏത് സാഹചര്യത്തിലും അദ്ദേഹം ക്രിസ്തുവിനെ പ്രസംഗിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം കവലകളില്, ചന്തസ്ഥലത്ത്, പുഴയോരത്ത്, പുഴവക്കത്ത്, അരയോപഗ മധ്യേ എന്ന് വേണ്ട ചന്തസ്ഥലങ്ങളിലും പുഴവക്കത്തും അരയോപഗ മധ്യയും പട്ടണത്തോറും അങ്ങനെ പൗലോസിന് എവിടെയെല്ലാം പ്രസംഗിക്കാൻ അവസരം കിട്ടിയോ അവിടെയെല്ലാം അദ്ദേഹം പോയി പ്രസംഗിച്ചു എന്നുള്ളതാണ്. അവിടെയൊക്കെ പലരും മാനസാന്തരപ്പെടുകയും രക്ഷിക്കപ്പെടുകയും അവിടെ പല സ്ഥലങ്ങളിലും സഭ രൂപീകൃതമാകുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ പൗലോസ് എന്ന് പറയുന്ന ഈ അപ്പോസ്തലൻ തെരുവോരങ്ങളിൽ പ്രസംഗിച്ചിട്ടുണ്ട്, ചന്തസ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്, കവലകളിൽ പ്രസംഗിച്ചിട്ടുണ്ട്, പട്ടണങ്ങളിൽ പ്രസംഗിച്ചിട്ടുണ്ട്, പള്ളികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്, പുഴവക്കത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രസംഗിച്ചതൊന്നും ഈ എം എ വർഗീസ് എന്ന് പറയുന്ന മനുഷ്യന് ആ ഇതുവരെ വേദപുസ്തകത്തിൽ നിന്ന് അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലേ? അപ്പൊ ഈ എം എ വർഗീസ് എന്ന് പറയുന്ന ഈ മനുഷ്യന് എ സി ഉള്ള പെന്തക്കോസ് സഭകളിലെ അല്ലെങ്കിൽ എ സി ഉള്ള കെട്ടിടത്തിനകത്തിരുന്ന രക്ഷിക്കപ്പെട്ട് വന്നിരിക്കുന്ന കുറെ വിശ്വാസികളെ ബൈബിൾ സ്റ്റഡി എടുത്ത് പഠിപ്പിച്ച് ശുശ്രൂഷിപ്പാനുള്ള കൃപ മാത്രമേ ഉള്ളൂ. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അനുഗാമികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എ സിക്കകത്തിരുന്ന് എ സിയിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ ഈ ഓടി ഈ കെട്ടിടത്തിനകത്തേക്ക് കടന്നു വരുന്ന വിശ്വാസികളുടെ മുമ്പിൽ ക്ലാസ് എടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ലെങ്കിൽ അതിനുള്ള ധൈര്യമോ ശക്തിയോ ഒന്നും പ്രത്യേകം ഒന്നും കരുതേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് എന്താണെന്നറിയോ, സ്വോത്രകാഴ്ച കിട്ടിയാൽ മതി. അപ്പൊ സ്വോത്രകാഴ്ച കൈകൊണ്ട് എണ്ണുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് കിട്ടി തുടങ്ങിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ, സ്വോത്രകാഴ്ച എണ്ണാനായിട്ടൊരു മെഷീനും കൂടെ വാങ്ങിച്ചു എന്നുള്ളതാണ്. അപ്പൊ മെഷീൻ മേടിച്ച് സ്വോത്രകാഴ്ച എണ്ണി എ സി കെട്ടിട എ സി മുറിക്കകത്തിരുന്ന് ബൈബിൾ ക്ലാസ് എടുക്കാൻ പ്രത്യേകിച്ച് ധൈര്യവും കൃപയും ഒന്നും വേണ്ട. അതിനൊക്കെ അത്യാവശ്യം വായിക്കാനും പഠിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവും അല്പം ബുദ്ധിയും ഒക്കെ ഉണ്ടെങ്കിൽ ആർക്കും ആ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പരസ്യമായിട്ട് നിന്ന് മനുഷ്യരുടെ മുമ്പാകെ യേശുക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തണമെങ്കിൽ, യേശുക്രിസ്തു പറഞ്ഞു, മനുഷ്യരുടെ മുമ്പാകെ എൻ്റെ നാമത്തെ ഉയർത്തുന്ന ഏവനെയും ആ സ്വർഗത്തിലെ ദൂതന്മാരുടെ മുമ്പാകെ ഞാനും ഏറ്റുപറയും. അപ്പൊ മനുഷ്യരുടെ മുമ്പാകെ പൊതുസ്ഥലത്തെ കവലകളില്, അതുപോലെ പട്ടണങ്ങളില്, ചന്തസ്ഥലങ്ങളിലൊക്കെ യേശുക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തണമെങ്കിൽ, സുവിശേഷം പറയണമെങ്കിൽ അതിന് കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയും കൃപയും ഒക്കെ കൂടിയേ തീരത്തുള്ളൂ. അതില്ലാതെ പറ്റത്തില്ല. അപ്പൊ ആത്മാവിന്റെ നിറവും അഭിഷേകവും ശക്തിയും ഇല്ലാത്ത ഒരുത്തന് ചന്തസ്ഥലത്തും പരസ്യസ്ഥലത്തും കവലകളിലും അല്ലെങ്കിൽ പട്ടണങ്ങളിലും ഒന്നും നിന്ന് പരസ്യമായിട്ട് യേശുവിനെ സാക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പൊ ഈ എം എ വർഗീസ് എന്ന് പറയുന്ന മനുഷ്യൻ അതൊക്കെ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ, അദ്ദേഹത്തിന് യേശുക്രിസ്തുവിനെ ഉയർത്തുവാനുള്ള കൃപയും ശക്തിയും ബലവും ഒന്നും ഇല്ലാന്നാ അതിന്റെ അർത്ഥം. അപ്പൊ ഞാനിങ്ങനെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ പറയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ള പരസ്യയോഗങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ കവലകളിൽ പ്രസംഗിക്കുന്ന ആ ഏറ്റവും നല്ലൊരു പ്രഭാഷകനായിരുന്നു തിരുവട്ടാർ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന മനുഷ്യൻ. തിരുവട്ടാർ കൃഷ്ണൻകുട്ടീനെ അറിയാത്തവര് വിശ്വാസകോളത്തിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ തിരുവട്ടാർ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആ മനുഷ്യനൊക്കെ ഇന്ന് യൂട്യൂബിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ എത്രയോ കവല പ്രസംഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ ഇന്ന് തന്നെ ജീ ഈ നമ്മുടെ ഈ തലമുറയിൽ ജീവിച്ചിരിക്കുന്ന എത്രയോ പാസ്റ്റർമാരുണ്ട്. ഇന്നും തെരുവോരങ്ങളിൽ കവലകളിൽ പ്രസംഗിക്കുന്ന എത്രയോ പാസ്റ്റർമാരുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അനിൽ കോടിയോട്ട് തോട്ടം എന്ന് പറയുന്ന പാസ്റ്റർ, ഷമീർ കൊല്ലം എന്ന് പറയുന്ന പാസ്റ്റർ, ഇങ്ങനെയുള്ള എത്രയോ പാസ്റ്റർമാർ ഇന്ന് തെരുവോരങ്ങളിൽ പ്രസംഗിക്കുന്നുണ്ട്. കവലകളിലും റോഡ് സൈഡിലും പട്ടണങ്ങളിലും ഒക്കെ നിന്ന് അവരൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഈ തിരുവട്ടാർ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഈ മനുഷ്യനൊക്കെ എത്രയോ പരസ്യയോഗങ്ങൾ കവലകളിൽ നിന്ന് പ്രസംഗിച്ച പ്രസംഗങ്ങൾ നമുക്ക് ഇന്നും കേൾക്കാനായിട്ട് കഴിയും. അദ്ദേഹമൊക്കെ ആത്മാക്കളെ എത്രയോ ആത്മാക്കളെ ക്രിസ്തുവിന് വേണ്ടി നേടിയിട്ടുണ്ട്. അദ്ദേഹം എ സി കെട്ടിടത്തിനകത്ത് ഇരുന്ന് വന്ന വിശ്വാസികൾക്ക് ബൈബിൾ ക്ലാസ് എടുക്കുക മാത്രമല്ല ചെയ്തത്. അദ്ദേഹം കർത്താവായ യേശു ക്രിസ്തുവിനെ ലജ്ജ കൂടാതെ ധൈര്യത്തോടെ ഈ അദ്ദേഹത്തിന് കിട്ടിയ സന്ദർഭങ്ങളിൽ എവിടെയാണോ അവിടെ കായലോരത്ത് നിന്ന് പോലും അദ്ദേഹം പ്രസംഗിച്ച സഭ രൂപീകൃതമായ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ പരസ്യയോഗം നടത്തുന്ന ദൈവത്തിന്റെ ദാസന്മാരെ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ അപമാനിക്കാനുള്ള എന്ത് യോഗ്യതയാണ് എം എ വർഗീസിനുള്ളത്? എം എ വർഗീസിന് ഈ സ്വോത്രകാഴ്ച എണ്ണ മിഷൻ മേടിച്ച് സ്വോത്രകാഴ്ച എണ്ണ ഇങ്ങനെ ആഡംബരമായിട്ട് ജീവിക്കുന്ന കാര്യം മാത്രമേ അദ്ദേഹത്തിന് അറിയത്തുള്ളൂ. എന്നിട്ട് വിശ്വാസികളുടെ മേലെ ശാപമുണ്ട്, പാപമുണ്ട്, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന പൈസ പിടുങ്ങാൻ മാത്രമേ അദ്ദേഹത്തിന് അറിയത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു കുറെ കൾട്ട് സമൂഹത്തെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ഉപദേശങ്ങളും തെറ്റായ ഉപദേശങ്ങളും പഠിപ്പിക്കലുകളും കുറെ സമൂഹങ്ങളും അദ്ദേഹത്തിന്റെ പിന്നിലുണ്ടെന്നുള്ള കാരണം കൊണ്ട് അദ്ദേഹം എന്തു പറഞ്ഞാലും അത് വിശ്വസിക്കാനോ ആമയും പറയുവാനും കുറെ ജനങ്ങളും ഉണ്ടാവാം. പക്ഷെ എന്നാൽ വേദപുസ്തകത്തിന് അനുസൃതമല്ലാത്ത ഒരു കാര്യം അദ്ദേഹം പറയണ കേട്ടപ്പോൾ എനിക്കതിനകത്ത് പ്രതികരിക്കാൻ തോന്നി. എൻ്റെ പൊന്ന് എം എ വർഗീസ് എന്ന് പറയുന്ന പൊന്ന് സുഹൃത്തെ ഞാൻ നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ പാസ്റ്ററെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഈ പരസ്യയോഗം നടത്തുക അല്ലെങ്കിൽ കവലകളിൽ പ്രസംഗിക്കുക എന്ന് പറഞ്ഞത് വേദപുസ്തകത്തിലെ, അതായത് ഒന്നാം നൂറ്റാണ്ടിലെ ദൈവസഭയിലെ ഒന്നാം നൂറ്റാണ്ടിലുണ്ടായ സഭ നൂറ്റി ഇരുപത് പേര് കൂടിയിരുന്നപ്പോൾ ഉണ്ടായ സഭയുണ്ടല്ലോ, ആ സഭ വളർന്ന് വളർന്ന് ആറായിരത്തോളം പേരായി കഴിഞ്ഞപ്പോൾ സഭ അവിടുന്ന് പിരിഞ്ഞുപോയി, പിളർന്നുപോയി. അപ്പൊ ആ പിളർന്നു പോയ സഭയിലെ വിശ്വാസികളെല്ലാം ചെന്നിട്ട് എവിടെയാ പ്രസംഗിച്ചതെന്നറിയോ? അവരാ പോയി പടർന്ന് പിരിഞ്ഞ് പിരിഞ്ഞു പോയ ചിതറിപ്പോയ ഓരോ ദേശങ്ങളിലും ചെന്ന് അവിടെ അവർ പരസ്യയോഗങ്ങളാ പ്രസംഗിച്ചത്. അവർ പരസ്യമായിട്ടാണ് യേശുവിനെ പ്രസംഗിച്ചത്. അവർ കവലകളിലും നാടുകളിലും ഉള്ളറകളിലും കോളനികളിലും ഒക്കെ ചെന്ന് ചന്തസ്ഥലത്തും ഒക്കെ ചെന്ന് പ്രസംഗിച്ചാണ് അവിടോടങ്ങളിലൊക്കെ സഭകളുണ്ടായത്. ഈ എം എ വർഗീസിനെ പോലെ എ സിക്കകത്തിരുന്ന് പ്രസംഗിച്ചല്ല സഭകളുണ്ടായത്. അപ്പൊ ആ സത്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദൈവവചനമായ ബൈബിളിന് വിരുദ്ധമായ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ജനത്തിന് തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത് എന്നൊരു അപേക്ഷയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അപ്പൊ പരസ്യയോഗം നടത്തുക എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഒന്നാം നൂറ്റാണ്ടിലെ ഒന്ന് ആദ്യത്തെ സഭ പിളർന്നപ്പോൾ, ആ സഭ പിരിഞ്ഞു പോയപ്പോൾ അവിടെ പോയവരെല്ലാം അവിടെ അവിടങ്ങളിൽ സംസാരിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ പരസ്യയോഗങ്ങൾ കവലകൾ തോറും ചന്തകൾ തോറും അല്ലെങ്കിൽ പട്ടണം തോറും വീട് വീടാന്തരം കയറി ഇറങ്ങി ഒക്കെ ഈ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. അതിനെ വില കുറച്ച് കാണുന്ന താങ്കൾ കർത്താവിൻ്റെ ഒരു ദാസനാണെന്ന് പറയുവാൻ തന്നെ ലജ്ജിക്കേണ്ടതുണ്ട്. കാരണം യേശുക്രിസ്തു പറഞ്ഞത് മനുഷ്യരുടെ മുമ്പാകെ എൻ്റെ നാമത്തെ ഉയർത്തുന്നവനല്ല. മനുഷ്യരുടെ മുമ്പാകെ എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ മുമ്പാകെ എന്ന് അല്ല അതിനകത്തുള്ള അർത്ഥം. അപ്പൊ മനുഷ്യരുടെ മുമ്പാകെ യേശുവിന്റെ നാമത്തെ ഉയർത്തുവാൻ കഴിയണമെങ്കിൽ ദൈവത്തിന്റെ കൃപയും ആത്മാവിന്റെ ശക്തിയും ഇല്ലാതെ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ആത്മാവിന്റെ കൃപയും ദൈവത്തിന്റെ ശക്തിയും പ്രാപിച്ച അഭിഷിക്തന്മാരായ പാസ്റ്റർമാര് തെരുവോരങ്ങളിലും പട്ടണങ്ങളിലും കവലകളിലും ചന്തസ്ഥലത്ത് നിന്ന് പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗം കേൾക്കുന്ന എത്രയോ പേര് മാനസാന്തരപ്പെട്ട് കർത്താവിനെ അറിയാൻ ഇടയാവുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് തൃശ്ശൂർ നടന്ന ഒരു സംഭവം ഞാനിങ്ങനെ കേട്ടു, ഞാൻ കണ്ടതല്ല കേട്ടതാണ്. ആ ഒരു പാസ്റ്റർ ഒരു ബൈക്കേല് മൈക്ക് സെറ്റും വെച്ച് കെട്ടിക്കൊണ്ട് പരസ്യയോഗം നടത്തുമ്പോൾ ആ പരസ്യയോഗം ശ്രദ്ധിച്ച ആ തൊട്ടടുത്തുണ്ടായിരുന്ന വീട്ടിൽ അവർ അഞ്ചു പേര് അന്ന് രാത്രി മരിക്കാനായിട്ട് ഐസ്ക്രീമിൽ വിഷം ചേർത്ത് അവർ മരിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുകയായിരുന്നു. ആ ഒരുങ്ങിയിരുന്ന ആ കുടുംബം ഈ പാസ്റ്ററുടെ പ്രസംഗം കേട്ടപ്പോൾ അദ്ദേഹത്തിന് യേശു അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടാവുകയും അന്ന് അദ്ദേഹം കുടുംബമായിട്ട് മരിക്കാൻ തീരുമാനിച്ചിരുന്ന തീരുമാനത്തെ മാറ്റുകയും അവർ കർത്താവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് അവർ ഇന്ന് ദൈവപൈതലായി ജീവിക്കുന്നു എന്നുള്ളതാണ്. ആ പാസ്റ്റർ അന്ന് പരസ്യയോഗം നടത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ അന്ന് ആ അഞ്ചു പേരും ആത്മഹത്യ ചെയ്തേനെ. ആ കുടുംബത്തിലുള്ള അഞ്ചു പേരും അന്ന് ആത്മഹത്യ ചെയ്തേനെ. അപ്പൊ എൻ്റെ പൊന്ന് പാസ്റ്ററെ, എൻ്റെ പൊന്ന് സഹോദര, ഞാൻ അല്ലെങ്കിൽ എൻ്റെ പൊന്ന് ഉപദേഷ്ടാവേ, ഞാൻ നിങ്ങളോട് പറയാം, പരസ്യയോഗത്തിന് അതിൻ്റെതായ മാന്യതയുണ്ട്, വിലയുണ്ട്, മഹത്വമുണ്ട്. കാരണം അത് ഉയർത്തുന്നത് കർത്താവായ യേശുവിനെയും യേശു ചെയ്ത രക്ഷാകരമായ പ്രവൃത്തിയെയും ആ യേശുക്രിസ്തുവിനെയും കുറിച്ച് കേട്ടിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്ത ജനത്തോട് സംസാരിക്കുവാൻ അവരായിരിക്കുന്ന സാഹചര്യത്തിൽ കവലകളിലെങ്കിൽ കവലകളിൽ, ചന്തസ്ഥലത്തെങ്കിൽ ചന്തസ്ഥലത്ത്, പട്ടണത്തിലെങ്കിൽ പട്ടണത്തിൽ, എവിടെയാണോ അവരായിരിക്കുന്നത് അവരായിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് പ്രസംഗിക്കുന്നതാണ് ദൈവകൃപ എന്ന് പറയുന്നത്. അല്ലാതെ മാനസാന്തരപ്പെട്ട കൂടാരത്തിനകത്തേക്ക് കയറി വന്ന് എ സിക്കകത്ത് കയറി കസേരയിലിരിക്കുന്ന മാന്യന്മാരോട് സംസാരിക്കുവാൻ ഒരു കൃപയും വേണ്ട, ശക്തിയും വേണ്ട, അല്പം ബുദ്ധിയും വാക്സാമർഥ്യം ഉണ്ടെങ്കിൽ അത് സംസാരിക്കാൻ ആർക്കും പറ്റും. അപ്പൊ അതുകൊണ്ട് ഈ പരസ്യയോഗം നടത്തി കർത്താവിങ്കിലേക്ക് ജനത്തെ നയിക്കുന്ന, എന്തിനധികം പേരെ, കർത്താവായ യേശുക്രിസ്തു പോലും പന്ത്രണ്ട് പേരെ ശിഷ്യന്മാരാക്കിയുള്ളൂ. പന്ത്രണ്ട് പേരെ ശിഷ്യന്മാരായി കൂടെ കൊണ്ടു നടന്നുള്ളൂ. അയ്യായിരം പേരെ അമ്പതിനായിരം പേരെയൊക്കെ എന്തിനാ നേടണേ? ഒരുത്തനെ മാത്രം നേടിയാ പോരെ? ഒരു ഒരു കവല പ്രസംഗത്തിൽ ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വർഗത്തിലെ ദൂതന്മാരും പിതാവായ ദൈവവും സന്തോഷിക്കുന്ന സന്ദർഭമാണ്. അപ്പൊ അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയാം, എം എ വർഗീസ് എന്ന് പറയുന്ന ആ മനുഷ്യൻ പറയുന്ന പല കാര്യങ്ങളും ദൈവവചനമായിട്ട് യോജിച്ചു പോകാവുന്ന കാര്യങ്ങളല്ല. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത്. പരസ്യയോഗം, കവലകളിൽ പരസ്യയോഗം നടത്തുന്നത് ശരിയല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ അറിവുകേടുകളെ നിങ്ങൾ പൊറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുക. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.